അപ്പൊ ഇന്ന് malarikkal ദേ ആമ്പൽപ്പാടം കാണാൻ പോയ വിശേഷമാണ് കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ച് എക്സൈറ്റ്മെന്റോട് കൂടിയാണ് കേട്ടോ പോകുന്നത്. ഇപ്പൊ നമ്മള് റീൽസിലും ഷോർട്സിലും ഒക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ദേ malarikkal കാണാൻ പോവാണ്. നല്ല അടിപൊളി ഒരു സ്പേസ് ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞങ്ങൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നു. അപ്പൊ ദേ ഇങ്ങനെ വിരിഞ്ഞൊക്കെ നിൽക്കുന്നതാണ്, സൂപ്പറായിരുന്നു. ഞങ്ങളൊരു 9:30 9:45 ആയപ്പോഴാണ് ചെന്നത്. അപ്പൊ തന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ആൾക്കൂട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുന്നത്, വള്ളമൊക്കെ ഒന്ന് കിട്ടിയതൊന്ന് കാണാൻ പോകാൻ പറ്റാത്തതുപോലെ. കാരണം ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ ഒരു വള്ളം വന്നു അപ്പൊ തന്നെ ആൾക്കാർ കയറി പോകും. നമുക്ക് അങ്ങനെ പറ്റാത്ത പോലെ ഭയങ്കര തിരക്കായിരുന്നു. ആ അപ്പച്ചനും പറഞ്ഞു രാവിലെ ഞങ്ങൾ പോയ വള്ളത്തിലെ ആ അപ്പച്ചനും പറഞ്ഞു രാവിലെ 5 മണി തൊട്ട് അവിടെ ഭയങ്കര തിരക്കാണ്. കാണാനൊക്കെ ആൾക്കാർ അങ്ങോട്ടൊക്കെ എത്തിപ്പെടാനും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് അറ്റ് ലാസ്റ്റ് വള്ളം കിട്ടി ഞങ്ങൾ പോവാണ്. അപ്പൊ അമ്മുക്കുട്ടനെ ഒന്ന് ഫോട്ടോയ്ക്ക് ഒന്ന് പോസ്റ്റ് ചെയ്യിപ്പിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നോ, നെവർ മൈൻഡ്. പുള്ളിക്കാരി ആസ്വദിക്കണം. ആദ്യമായിട്ടാണ് അവളും അങ്ങനെയൊക്കെ കയറുന്നത്. പക്ഷെ ആൾക്ക് പേടിയൊന്നുമില്ലായിരുന്നു, നല്ല എൻജോയ് ചെയ്തു. അപ്പൊ ദേ അപ്പച്ചൻ ഞങ്ങളെ കൊണ്ടുപോയി ഒരു നിറയെ ആമ്പലുള്ള സ്ഥലത്ത് നിർത്തി തരികയൊക്കെയാണ്. നമുക്ക് ഫോട്ടോസൊക്കെ പറിച്ച് ഫോട്ടോസ് എടുക്കാനും aambal പറിച്ചെടുക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെ വന്ന അപ്പച്ചനും ഭയങ്കര നല്ല കമ്പനിയായിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് വർത്താനൊക്കെ പറഞ്ഞ് നല്ല അടിപൊളി ഒരു ജേർണി ആയിരുന്നു ഞങ്ങൾക്ക്. ഫോട്ടോസൊക്കെ എടുത്ത് നമ്മുടെ ജേർണി തീരാറായി. നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അപ്പൊ ദേ കണ്ടോ, ഞാൻ കുറെ ആമ്പലൊക്കെ പറിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ആ ഒരു നിറയെ ആമ്പൽക്കൂട്ടം ഉള്ളിടത്ത് നിർത്തി തന്നുകൊണ്ട് ഒത്തിരി aambal പറിക്കാൻ പറ്റി. ഒരു വെള്ളയാമ്പലും ബാക്കി എല്ലാം പിങ്കാണ് കേട്ടോ. ഇതെല്ലാം വഴി പിടിച്ചോണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മളിത് തിരിച്ചു പോവാണ്. വള്ളത്തെ കയറുന്നതിന് ഒരാൾക്ക് 100 രൂപയും 45 മിനിറ്റ് വരെ നമ്മളെ ഇതിനകത്ത് കൊണ്ട് നടന്ന് കാണിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഞങ്ങൾ ദേ ഇങ്ങനെ തിരിച്ചു പോവാണ്. അപ്പൊ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഫാമിലി ഗ്രോ അപ്പ് ആയി വരുന്നുണ്ട്. 1000 സബ്സ്ക്രൈബേഴ്സിന് മേലെ പോയി. അപ്പൊ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ എന്താ പറയുന്നത്, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഇത്രയും സപ്പോർട്ടൊന്നും പ്രതീക്ഷിച്ചല്ല വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. പക്ഷെ എല്ലാവരും നമ്മളെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് അതിന് ഒരുപാട് നന്ദി. Thank you for watching. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.